ഗർഭകാലത്തുണ്ടാകുന്ന വയറുവേദനയുടെ ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തെല്ലാമെന്നും എപ്പോഴാണ് ഇത്തരം വേദന ഏറെ ഗുരുതരമാകുന്നത് എന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗർഭകാലത്ത് പല മാറ്റങ്ങളും സ്ത്രീ ശരീരത്തിൽ നടക്കുന്നുണ്ട്. പല അസ്വസ്ഥതകളും അമ്മയാകാൻ പോകുന്ന സ്ത്രീകളെ അലട്ടാറുമുണ്ട്. ഇതിൽ നടുവേദന, ഛർദി, മനം പിരട്ടൽ, തലചുറ്റൽ തുടങ്ങിയ പല സാധാരണ പ്രശ്നങ്ങളും പെടുന്നു. ചില അസ്വസ്ഥതകൾ കാര്യമാക്കാനില്ല. എന്നാൽ ചില അസ്വസ്ഥതകൾ കാര്യമായ ഗൗരവത്തോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ദോഷവും ഉണ്ടാവും. കാരണം അമ്മയുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന പല മാറ്റങ്ങളും അസ്വസ്ഥതകളും കുഞ്ഞിന്റെ ആരോഗ്യത്തെ കൂടി ബാധിക്കുന്ന ഒന്നാണ്. ഗർഭകാലത്ത് പല സ്ത്രീകൾക്കും വയറുവേദന അനുഭവപ്പെടാറുണ്ട്. ഇത് ചിലപ്പോൾ ഗ്യാസ് മുതലായ ചില കാരണങ്ങൾ കൊണ്ടാവാം. എന്നാൽ അതേസമയം ഇതത്ര നിസ്സാരമാക്കി തള്ളാനാകാത്ത ചില അവസ്ഥ കൂടിയാണ്. ചിലപ്പോഴെങ്കിലും ഗർഭകാലത്ത് വയറുവേദന വളരെ ഗുരുതരമാകാറുണ്ട്. ഗർഭകാലത്തുണ്ടാകുന്ന വയറുവേദനയുടെ ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. വയറ്റിൽ യൂട്രസിന്റെ വലിപ്പം വർദ്ധിക്കുമ്പോൾ ഇത് വയറിനകത്തെ കുടൽ പോലുള്ള അവയവങ്ങളെ സ്ഥാനം മാറാൻ ഇടയാക്കും. ഇത് ചിലരിൽ വയറുവേദനയും ചിലപ്പോൾ മനം പിരട്ടൽ പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാക്കും. ഗർഭത്തിന്റെ ഓരോ കാലഘട്ടങ്ങളിലും കുഞ്ഞു വളരുന്നതിനനുസരിച്ച് ഇത്തരം അസ്വസ്ഥതയുണ്ടാകുന്നത് സാധാരണയാണ്. യൂട്രസ് വളരുമ്പോൾ ഇത് പെൽവിസിനെയും തുടയിടുക്കു ഭാഗത്തെയും യോജിപ്പിക്കുന്ന ലിഗമെന്റുകൾക്ക് വലിച്ചിലുണ്ടാക്കും. ഇത് അടിവയറ്റിൽ വേദന പോലുള്ള തോന്നലും ചില അസ്വസ്ഥതകളും ഉണ്ടാക്കും. ഗർഭിണിയുടെ പൊസിഷനുകൾ മാറുന്നതിനനുസരിച്ച് ഇത് അസ്വസ്ഥതയുണ്ടാക്കും. ഗർഭകാലത്തിന്റെ നാലാം മാസം മുതലാണ് ഇത്തരം അസ്വസ്ഥതകൾ ഏറെ അനുഭവപ്പെടുക. ബ്രാക്സ്റ്റൺ ഹിക്സ് കോൺട്രാക്ഷനുകൾ എന്ന അവസ്ഥ കാരണവും ഇത്തരം വേദനയുണ്ടാകാം. യൂട്രസിലെ മസിലുകൾക്കുണ്ടാവുന്ന വലിച്ചിലുകളാണ് ഇത്. പ്രസവം അടുക്കുമ്പോഴാണ് ഇത് പ്രധാനമായും ഉണ്ടാവുക. പ്രസവത്തിനു സഹായിക്കുന്ന ഒരു ശാരീരിക പ്രക്രിയ എന്ന് വേണം പറയുവാൻ. എല്ലാ ഗർഭിണികൾക്കും ഇത് അനുഭവപ്പെടണമെന്നുമില്ല. ഈ അവസ്ഥ വെള്ളം കുടിക്കാതിരുന്നാൽ കൂടുതൽ ഗുരുതരമാകും. അതിനാൽ നല്ലപോലെ വെള്ളം കുടിക്കേണ്ടതും അത്യാവശ്യമാണ്. ഗർഭകാലത്ത് പൊതുവായി അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ് മലബന്ധം. പല ഗർഭിണികൾക്കും ഈ അവസ്ഥ അനുഭവപ്പെടാറുണ്ട്. ഇതും വയറുവേദനയ്ക്കുള്ള ഒരു പ്രധാന കാരണം തന്നെയാണ്. നല്ലപോലെ വെള്ളം കുടിക്കുകയും നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നതെല്ലാം തന്നെ പരിഹാരമാകും. വേണ്ടത്ര സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് പൈൽസ് പോലുള്ള അവസ്ഥകളിലേക്കും വഴിമാറുകയും ചെയ്യും. എന്നാൽ വേദന നീണ്ടു നിൽക്കുകയും രക്തസ്രാവം പോലുള്ള അവസ്ഥകൾ ഉണ്ടാവുകയും ചെയ്താൽ കൂടുതൽ ശ്രദ്ധ വേണം. വയറുവേദന എക്ടോപിക് പ്രഗ്നൻസി, അതായത് ഗർഭപാത്രത്തിന് പുറത്തുണ്ടാകുന്ന ഗർഭത്തിന്റെ ലക്ഷണമാണ്. പ്രത്യേകിച്ചും മുന്തിരിക്കുല ഗർഭം എന്ന് പൊതുവെ വിശേഷിപ്പിക്കുന്ന ഫെലോപ്പിയൻ ട്യൂബിലുണ്ടാകുന്ന ഗർഭധാരണത്തിന്റെ ഒരു ലക്ഷണം. ഗർഭകാലത്തുണ്ടാകുന്ന അണുബാധകളുടെ, പ്രത്യേകിച്ചും യൂറിനറി അണുബാധകളുടെ ഒരു ലക്ഷണം കൂടിയാണ് വയറുവേദന. ഇത് കൃത്യസമയത്തു തന്നെ ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. നല്ലപോലെ വെള്ളം കുടിക്കുക, വജൈനൽ വൃത്തി, കൃത്യമായുള്ള മൂത്രവിസർജനം എന്നിവ യൂറിനറി അണുബാധ നീക്കാൻ ഏറെ അത്യാവശ്യമാണ്.
വയറുവേദന, പ്രത്യേകിച്ചും സഹിക്കാൻ കഴിയാത്ത വിധത്തിലെ വയറുവേദന അബോർഷൻ ലക്ഷണം കൂടിയാണ്, പ്രത്യേകിച്ചും ഗർഭത്തിന്റെ ആദ്യ മാസങ്ങളിൽ. വയറുവേദനയ്ക്കൊപ്പം വജൈനൽ ഡിസ്ചാർജ്, ബ്ലീഡിംഗ്, നടുവേദന തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാവാം. ഇത്തരം കാരണങ്ങൾ കൊണ്ടെല്ലാം തന്നെ വയറുവേദനയെ ഒരിക്കലും നിസ്സാരമാക്കി തള്ളിക്കളയരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ യൂസ്ഫുൾ ആയ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.